പ്രിയപ്പെട്ടവരെ, civil excise officer trainee Alappuzha ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറുകൾ നിങ്ങൾക്കിവിടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഞാനത് താഴോട്ട് സ്ക്രോൾ ചെയ്യാം. സപ്ലിമെൻ്ററി ലിസ്റ്റ് ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലുൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറുകളും കാണാം വ്യക്തമായി തന്നെ. ആലപ്പുഴയിൽ 147 പേര് മെയിൻ ലിസ്റ്റിൽ വന്ന്, സപ്ലിമെൻ്ററിയിൽ 85, അങ്ങനെ ആകെ 232 പേരാണ് ആലപ്പുഴ ജില്ലയിൽ. അത് ഇനി ഇതിൻ്റെ കട്ട് ഓഫ് നോക്കാം. 51.33 മാർക്ക്. അപ്പോൾ ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ അറിയാൻ എന്ത് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വിവരം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കില്ല. Thank you.